എടാ ഇവനെന്നാടാ വരാത്തെ? എപ്പോൾ പടത്തിന് പോയാലും ഇവൻ ലേറ്റ് ആണല്ലോ.
എടാ ഇനി പടം തുടങ്ങാൻ പത്ത് മിനിറ്റേ ഉള്ളൂ. ഇവൻ ഒരു പടത്തിന് തുടക്കം കാണാൻ ഇവൻ വിടൂല.
അവനെ വിളിക്കണ്ടേനു അല്ലേ?
വേണ്ടേനു. എടാ ഉമേഷ, ഒന്ന് വേഗം പാടാ.
ഇതാടാ വരുന്നേ, ലേറ്റായി അല്ലേ? ഇതാ വരുന്നേ. പോ പോ പോ, കയറി കയറി.
ഏതെങ്കിലും ഒരു പടത്തിന്റെ തുടക്കം കാണാൻ വിടുവാ നീ?
നിന്നെ കൊണ്ട് വല്ലാത്ത ചൊറയനല്ലോ. ഒരു സ്ഥലത്ത് പോകുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങൂല നീ.
എടാ പോലെ പോലെ ഒരു കാര്യം മറന്നു, ഒരു സെക്കൻഡ് അനുപേ.
നീ അടക്ക്, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം. ഇനി അതിനും സമയം കളയാൻ കഴിയില്ല.
എടാ ഉമേഷേ, ഓൻ എന്ത് സാധനക്കാനാ പോയേ?
ആ അത് ശരിയല്ലേ, സാധനം പറഞ്ഞില്ല അല്ലേ?
നീ ഓനെ വിളിച്ച?
എടാ അനുപേ, നീ ഇങ്ങോട്ട് വാ.
എന്താടാ?
അല്ലടാ, നീ എന്തെടുക്കാനാ പോയിനി?
അല്ല, നീ എന്തേലും മറന്നിന്?
അനുപേ, തിരക്കിലൊക്കെ ഞാൻ ഷഡ്ഡിടാൻ മറന്നു. അതിന് ഞാൻ തന്നെ പോണ്ടേ, നീ പോയിട്ട് കാര്യമില്ലല്ലോ, ഞാൻ ഇട്ടിട്ട് വരാം.